വീരകേരളവർമ്മ പഴശ്ശിരാജ പഴശ്ശി കുടീരം, പിന്നെ മ്യൂസിയം, ഉദ്യാനം ഇതൊക്കെ കൂടെ കൂടി ചേർന്ന ഒരു സ്ഥലം കാണാനായിട്ടാട്ടോ ഇന്ന് പോകുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയറിയോ? വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി കുടീരം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. പഴശ്ശിരാജയെ അടക്കം ചെയ്ത സ്ഥലവും പിന്നെ മ്യൂസിയം, ഉദ്യാനം ഇങ്ങനെ മൂന്നെണ്ണം കൂടെ കൂടി ചേർന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇത് ഇവിടെ മാനന്തവാടിയിലുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ കണ്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്കും അത് കാണാനായിട്ടൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കാണാനായിട്ടൊരവസരം കിട്ടി, അങ്ങനെ വന്നതാണ് കേട്ടോ. നമ്മളകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെയില്ലേ, ഇത് മാനന്തവാടി വന്നിട്ട് മെഡിക്കൽ റോ കോളേജ് റൂട്ടിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് പോണ വഴിയിലാട്ടോ. ഇത് വലിയൊരു ഗേറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ കയറി ചെല്ലുമ്പോൾ നാൽപ്പത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഇവിടുത്തെ സമയം എന്ന് പറയുമ്പോൾ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. തിങ്കളാഴ്ച ദിവസം ഹോളിഡേ ആണ് കേട്ടോ, വർക്കിംഗ് ഡേ അല്ല, അവധിയാണ്. അപ്പോൾ വയനാട്ടിൽ ടൂറ് വരുന്ന ആൾക്കാർ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു പുരാവസ്തു ഗവേഷണ കേന്ദ്രമാണ് കേട്ടോ ഇത്. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ ഒരു ഉദ്യാനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിമനോഹരമായ വൈബോട് കൂടി. പിന്നെ അവിടെ പഴശ്ശിരാജയെക്കുറിച്ചുള്ള പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആരായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ എന്നുള്ളതൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. നമുക്കൊക്കെ അറിയായിരിക്കും അല്ലേ? എന്താ വെച്ചാൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാ പോരാടിയ നാട്ടുരാജാക്കളിൽ ഒരാളായിരുന്നു പഴശ്ശിരാജ എന്നുള്ളത് നമ്മൾ ചെറുപ്പം മുതലൊക്കെ പഠിച്ചു വരുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ ഇതെന്തായാലും കണ്ടിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഇവിടെ വരുന്ന ആൾക്കാർ ഒഴിവാക്കാതെ കാണേണ്ട ഒരു സ്ഥലമാണിത്. ഇവിടുത്തെ നമ്മുടെ ആ പ്രദേശങ്ങളേറ്റവും ഉയർന്ന സ്ഥലത്താണ് ഈ കുടീരം ഇരിക്കുന്നത് ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു തണുപ്പും കാറ്റും ഒക്കെ ആ ഉദ്യാനത്തിൽ നമുക്ക് ചിലവഴിക്കാൻ പറ്റിയ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു വൈബാണ്, നല്ല കാലാവസ്ഥയാണ് കേട്ടോ അവിടെ. നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ കുറേ ആളുകളൊക്കെ വേറെ വേറെ ജില്ലകളിൽ നിന്നൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്. നമ്മളവിടെ കുറേ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ ആ ഉദ്യാനത്തിൽ. അടിപൊളി ഒരു വൈബായിരുന്നേ. ഈ പഴശ്ശി കുടീരത്തിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് മ്യൂസിയമൊക്കെ കാണാവേ. ഫസ്റ്റ് ഇതിൻ്റെ വൈബൊന്ന് കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ ചുറ്റുവട്ടങ്ങൾ. പിന്നില്ലേ ഈ പഴശ്ശി കുടീരം മ്യൂസിയമൊക്കെ മേൽനോട്ടം വഹിക്കുന്ന ആരാന്നറിയോ? പുരാവസ്തു ഗവേഷണ വകുപ്പിൻ്റെ മേൽനോട്ടത്തിലാട്ടോ ഉള്ളത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇത് സംരക്ഷിത സ്മാരകമായിട്ടൊക്കെ പ്രഖ്യാപിച്ചായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉദ്ഘാടനം ഏകദേശം രണ്ടായിരത്തി പത്തിൽ ആയിരുന്നു എന്നാണ് ഞാൻ വായിച്ചത് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്നിലാണ് പഴശ്ശി കുടീരം ജില്ലാ പൈതൃകമായൊക്കെ പ്രഖ്യാപിച്ചത് കേട്ടോ മ്യൂസിയം. പിന്നെ പഴശ്ശി കുടീരത്തിൽ മ്യൂസിയം കാണുന്നത് നാല് ഗ്യാലറി ആയിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ ട്രൈബൽ ഗ്യാലറി, പിന്നെ ഹെറിറ്റേജ് ഗ്യാലറി, നാണയശാസ്ത്ര ഗ്യാലറി, അങ്ങനെ അങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ. ഇതിൻ്റെ ഈ പഴശ്ശി കുടീരത്തിൻ്റെ സ്മാരകമാണ് കേട്ടോ ഈ കാണുന്നത്. പഴശ്ശി സംസ്കരിച്ച സ്ഥലമാണ് കേട്ടോ. വീരകേരള പഴശ്ശിരാജ വർമ്മയെ സംസ്കരിച്ച ഇതാണ് കേട്ടോ ഈ കാണുന്നത്. പോയി കാണണം കേട്ടോ, പോകാൻ പറ്റുന്നവരെല്ലാവരും. വയനാട് ജില്ലയിൽ പോകുന്ന ടൂറ് പോകുന്ന ആൾക്കാർ, കാണാൻ പോകുന്ന ആൾക്കാരെല്ലാം എന്തായാലും ഇതൊന്ന് കാണണം. അധികം റിസ്ക്കൊന്നും ഇല്ലാത്ത സ്ഥലമാണ്, ടൗണിൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ നല്ല വർക്കുകൾ, ഇൻറ്റീരിയർ വർക്കുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പറാണ് കാണാനായിട്ട്.
ഇതിൻ്റെ ചുറ്റുവട്ടമാണ് കേട്ടോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന് കേട്ടോ. എന്താ വെച്ചാൽ അടിപൊളി ഒരു വൈബാണ്. നമുക്കവിടെ ചെന്നിട്ട് കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. വൈകിട്ട് അഞ്ച് മണി വരെ സമയമുണ്ട്. അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇതാണ് കേട്ടോ നമുക്ക് അകത്തെ ഇതിൻ്റെ താഴെ വശത്തേക്ക് കുറച്ച് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. നമ്മളതിൻ്റെ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളിവിടെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു രജിസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മൾ എവിടെ നിന്നാണ് ചെല്ലണേന്നുള്ളതിൻ്റെ. അപ്പോൾ ആ രജിസ്റ്ററിലൊക്കെ നമ്മൾ സ്ഥലവും പേരും സൈനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങ് തുടങ്ങാം കേട്ടോ. പഴശ്ശിരാജയുടെ പോസ്റ്ററുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് കേട്ടോ. ഫസ്റ്റ് ഈ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബറിനാണ് പഴശ്ശിരാജ രക്തസാക്ഷിയായതെന്നൊക്കെ നമുക്കറിയാമല്ലോ അല്ലേ. ആത്മഹത്യ ചെയ്തെന്നും പിന്നെ ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിച്ചു എന്നെല്ലാം പറയപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഈ ട്രൈബൽ ഗ്യാലറി എന്ന് പറയുന്നത് പഴയകാല ആദ്യകാലത്തുണ്ടായ ആദിവാസി ജീവിതത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ തന്നെ നമുക്കവിടെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇവിടെ ആദിവാസികൾ പണ്ട് താമസിച്ച അവരുടെ വീടുകളും വീട്ടുപകരണങ്ങളും അവരുടേതായ കുറേ കാര്യങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. വളരെ പഴശ്ശിരാജയെക്കുറിച്ചും അന്നത്തെ കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു മ്യൂസിയം തന്നെയാണ് കേട്ടോ ഇവിടെ. ഇവിടെ കയറി ഈ ഗ്യാലറി എല്ലാം കണ്ട് ഇതെല്ലാം വായിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പുത്തൻ അനുഭവമായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് പഴശ്ശിരാജയുടെ ഹിസ്റ്ററികളൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സിസ്റ്റം ഉണ്ട്. നമുക്കതിൽ നോക്കി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുകയെല്ലാം ചെയ്യാം കേട്ടോ. പഴശ്ശിരാജ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഹിസ്റ്ററി പഠിച്ച കാര്യങ്ങളെല്ലാം ഒരുപാട് അതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓരോന്നോരോന്ന് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പറ്റും കേട്ടോ. കുട്ടികളെ സ്കൂളിൽ ഇപ്പോൾ വെക്കേഷനൊക്കെയാണ് വെക്കേഷനൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ആ സമയത്ത് കുട്ടികളെയും കൊണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് വായിച്ച് തന്നെ കുറേ കാര്യങ്ങളൊക്കെ അതേക്കുറിച്ച് ഹിസ്റ്ററി പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്കിവിടെ പോയിട്ട് പുതിയൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ട്രൈബൽ ഗ്യാലറിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആദിവാസി സമൂഹത്തിൻ്റെ ഇല്ലേ അറുപത്തിമൂന്ന് വാസയോഗ്യമായ സ്ഥലങ്ങളിൽ പഠനങ്ങളൊക്കെ നടത്തിയിട്ടാണ് കേട്ടോ അതിൻ്റെ മാതൃകകൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ ആ ചെറിയ വീടുകളും പിന്നെ അവരുടെ വീട്ടുപകരണങ്ങളും അവർ ഇങ്ങനെ തോളത്തലയിലൊക്കെ വെച്ച് നടക്കുന്ന നെയ്തുണ്ടാക്കിയ തൊപ്പികളും കാര്യങ്ങളും അതെല്ലാം നമുക്കിവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതാണ് നമുക്ക് ട്രൈബൽ ഗ്യാലറിയിൽ കൂടുതലായിട്ടും കാണാതിരിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ആളുകളെ ഇതിലേക്കൊക്കെ ആകർഷിക്കുന്ന ഇതാണ്. അവരുടെ വീട്ടുപകരണങ്ങളും വാദ്യോപകരണങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ പൈതൃക ഗ്യാലറിയിൽ വയനാടിൻ്റെ ആദ്യകാല കഥകൾ വിവരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്കൽ ഗുഹേനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ലിപി ലിപികളെക്കുറിച്ചൊക്കെ കൂടുതലും വിവരിക്കുന്നുണ്ട് കേട്ടോ. ശേഖരണ പോസ്റ്റുകളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കും. പിന്നെ വയനാ വയനാടിൻ്റെ പല പല ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയ മൺപാത്രങ്ങളും മറ്റു പുരാവസ്തു അവശിഷ്ടങ്ങളും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വയനാടിൻ്റെയും മറ്റു രാജ്യങ്ങളുടെ ഭാഗങ്ങളിലും തമ്മിലുള്ള വ്യാപാര ബന്ധം, ഇപ്പോൾ തലശ്ശേരി കോഴിക്കോടൊക്കെ ആയിട്ടുള്ള വ്യാപാരങ്ങളുണ്ടായല്ലോ അന്ന് കാലത്ത് ബ്രിട്ടീഷുകാരൊക്കെ ആയിട്ട്, അതിൻ്റെയൊക്കെ കേണിൽ ചിറയിൽ നിന്നും പുൽപ്പള്ളിയിൽ നിന്നും കണ്ടെത്തിയ വിസ് വിവിധ തരം വ്യത്യസ്ത തരം വൈരക്കല്ലുകളൊക്കെ ഇവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ.
അവിടെ കുറേ നമുക്ക് പഴയ പഴയ കുറേ ഹിസ്റ്ററികളും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുവേ.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters. And every day I drive my car to my little job, and I find some peace in the stations that I throw on.
അടുത്ത റൂമിലേക്ക് നമ്മൾ പോയാൽ അവിടെ നാണയ ഗ്യാലറിയാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളാണ് കേട്ടോ. നാണയശാസ്ത്ര ഗ്യാലറിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇരുമ്പും വെള്ളിയും കൊണ്ടുണ്ടാക്കി നിർമ്മിച്ചിട്ടുള്ള നാണയങ്ങളൊക്കെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ണൂർ ആളി രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന നാണയങ്ങളൊക്കെ ഇവിടെയുണ്ട്. തലശ്ശേരിക്കാർ തലശ്ശേരിയിൽ അന്ന് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളൊക്കെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ തിരുവിതാംകൂർ രാജാവ് ഉപയോഗിച്ച നാണയങ്ങളും അങ്ങനെ കുറേ നാണയത്തിൻ്റെ ശേഖരണങ്ങളും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അത് കണ്ടിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മുകളിലേക്ക് കയറി പോകാനും ഇതുപോലെ സ്റ്റെപ്പാണ് കേട്ടോ. അപ്പുറത്ത് നമ്മൾ ഇറങ്ങിപ്പോയതുപോലെ തന്നെ തിരിച്ച് കയറി വരാനും ഇതുപോലെ സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പഴശ്ശി കുടീരത്തിൻ്റെ ഒരു മ്യൂസിയത്തിൻ്റെ പിന്നെ ഉദ്യാനത്തിൻ്റെയും ഒരു രൂപരേഖ കേട്ടോ. അപ്പോൾ വയനാട് വയനാട് ജില്ല കാണാൻ പോകുന്നവർ എന്തായാലും ഈ മ്യൂസിയം കൂടി ഒന്ന് കണ്ടുവരൂ കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടണേ. ടാറ്റാ.